ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നടന്ന മദ്യ പാർട്ടിക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. റിപ്പോർട്ടർ വാർത്ത പുറത്തുവിട്ടതോടെ യുവമോർച്ച പ്രവർത്തകർ പ്രതിഷേധ പ്രകടനവുമായി ഹോട്ടലിന് മുൻപിലെത്തി. സർക്കാർ വാഹനം ദുരുപയോഗം ചെയ്ത ഉന്നതർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടു.
ചീഫ് സെക്രട്ടറി പങ്കെടുത്ത I A S I P S ഉദ്യോഗസ്ഥരുടെ മദ്യസൽക്കാരത്തിന്റെ വാർത്ത ദൃശ്യങ്ങൾ സഹിതം റിപ്പോർട്ടർ പുറത്തുവിട്ടതോടെയാണ് പ്രതിഷേധവും ശക്തമായത്. മദ്യസൽക്കാരം നടന്ന കോവളത്തെ ഹോട്ടലിലേക്ക് യുവമോർച്ച മാർച്ച് നടത്തി.
ജയ് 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 യുവമോർച്ച, ജയ് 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 യുവമോർച്ച, ജയ് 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 ഭാരത് മാതാ, ജയ് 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 ഭാരത് മാതാ.
പ്രതിഷേധക്കാർ ഹോട്ടലിന് മുന്നിൽ കുത്തിയിരിപ്പ് ആരംഭിച്ചതോടെ പോലീസ് എത്തി. അതിനിടെ ചീഫ് സെക്രട്ടറി അടക്കം കായലിലൂടെ ബോട്ട് വഴി ഹോട്ടൽ ജീവനക്കാർ മറ്റൊരു വഴിയിലെത്തിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. സർക്കാർ വാഹനം ദുരുപയോഗം ചെയ്ത് മദ്യപാർട്ടി നടത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ പിന്നീടും പ്രതിഷേധമുയർന്നു. ഔദ്യോഗിക വാഹനം ദുരുപയോഗം ചെയ്ത് പാർട്ടിയിൽ പങ്കെടുത്തവർക്കെതിരെ അന്വേഷണം നടത്തി നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് ബി ജെ പി വക്താവ് വി വി രാജേഷ് ആവശ്യപ്പെട്ടു. വിവിധ കോണുകളിൽ നിന്നും പ്രതിഷേധം ഉയർന്നു വന്നിട്ടുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.